നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. റമദാന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ കൊണ്ടുവരണമെന്ന് അമേരിക്കയും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും നടന്നില്ല. US, Egypt, Qatar എന്നീ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ഹമാസിനും ഇസ്രയേലിനും കഴിഞ്ഞില്ല. ഇരു രാജ്യങ്ങളും കടുംപിടുത്തം തുടരുന്നതിനിടെ ഇന്നു മുതൽ റമദാൻ വ്രതാരംഭം തുടങ്ങുകയാണ്. എന്നാൽ ഇസ്രയേൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഇപ്പോഴും തയ്യാറല്ല. റമദാൻ വ്രതാരംഭത്തോടെ പലസ്തീനിലെ മസ്ജിദുൽ അക്സയിൽ ഇസ്രയേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പള്ളിയിൽ യുവാക്കൾക്ക് രാത്രികാല നമസ്കാരത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. നിയന്ത്രണത്തിൽ എതിർപ്പുമായി പലസ്തീൻ ജനത രംഗത്തെത്തിയിട്ടുണ്ട്. പള്ളിയുടെ പരിസരത്ത് കൂടുതൽ പോലീസുകാരെ ഇസ്രയേൽ വിന്യസിച്ചിട്ടുണ്ട്. റമദാൻ വ്രതാരംഭത്തോടെ ഒരു സംഘർഷത്തിന് ഹമാസുകൾ മുതിരാൻ സാധ്യത കുറവാണ്. ഈ അവസരം ഇസ്രയേൽ മുതലെടുക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഒരു കോണിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. റമദാനിൽ തറാവീഹ് ഉൾപ്പെടെ രാത്രികാല നമസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും കൂടുതൽ വിശ്വാസികൾ എത്താനിടയുള്ള സാഹചര്യത്തിലാണ് കൂടുതൽ സേനാ വിന്യാസം. പ്രതിഷേധ പരിപാടികളിൽ ഭാഗമാകരുത് എന്ന് ജെറുസലേമിലെ തദ്ദേശവാസികൾക്ക് ഇസ്രയേൽ അധികൃതർ മൊബൈൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് മിഡിൽ ഈസ്റ്റ് മോണിറ്റർ റിപ്പോർട്ട് ചെയ്യുന്നു. റമദാനിൽ ആക്രമണങ്ങൾക്കോ കലാപങ്ങൾക്കോ മുതിരരുതെന്ന മുന്നറിയിപ്പുമായി കിഴക്കൻ ജെറുസലേമിൽ ലഘുലേഖകളും വിതരണം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മക്ക, മദീന പള്ളികൾക്കൊപ്പം മുസ്ലിങ്ങൾ പരിപാവനമായി കരുതുന്ന വിശുദ്ധ ഗേഹമാണ് മസ്ജിദുൽ അക്സ. റമദാൻ ഉൾപ്പെടെ വിശേഷ വേളകളിൽ ആയിരങ്ങളാണ് പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്കായി എത്താറുള്ളത്. അൽ അക്സ പള്ളി കോമ്പൗണ്ടിൽ മുസ്ലിങ്ങളെ നമസ്കരിക്കാൻ അനുവദിക്കണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള മുസ്ലിങ്ങളെ മസ്ജിദുൽ അക്സയിൽ ആരാധനയ്ക്ക് എത്തുന്നതിൽ തടയുമെന്ന് ഇസ്രയേൽ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അമേരിക്കയുടെ ഇടപെടൽ. വെസ്റ്റ് ബാങ്കിലോ വിശാലമായ മേഖലയിലോ സംഘർഷം ആളിക്കത്തിക്കുന്നത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് നല്ലതല്ല. റമദാനിൽ പ്രാർത്ഥിക്കുന്നതിനായി വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ നിവാസികൾക്ക് ജെറുസലേമിലേക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് റിസ്ക് എടുക്കാൻ കഴിയില്ല. ഗാസയിൽ സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കാനും ടെമ്പിൾ മൗണ്ടിൽ ഹമാസിന് ആഘോഷങ്ങൾ അനുവദിക്കാനും കഴിയില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇസ്രയേൽ പലസ്തീൻ തർക്കത്തിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ജെറുസലേമും അതിൽ ഉൾപ്പെടുന്ന അൽ അക്സയും. ഈ പ്രദേശത്തെ the temple mount എന്നാണ് ഇസ്രയേലികൾ വിളിക്കുന്നത്. യഹൂദ മതത്തിലെ ഏറ്റവും പുണ്യമായ ആരാധനാ സ്ഥലം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ദേവാലയങ്ങൾ ഇവിടെയാണെന്ന് യഹൂദർ കരുതുന്നു. ഇതേ സ്ഥലത്താണ് അൽ അക്സ പള്ളിയും. ഇത് ഇസ്ലാമിലെ മൂന്നാമത്തെ പുണ്യപ്രദേശമാണ്. ജെറുസലേം നിയന്ത്രിക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടനയാണ്. അബ്രഹാമിക മതങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യമുള്ള ജെറുസലേം തർക്കങ്ങൾക്ക് അതീതമായി നിലനിർത്താനാണ് UN ശ്രമിച്ചത്.